എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളം പ്രവർത്തന പുസ്തകത്തിലെ യൂണിറ്റ് 9 ആരോഗ്യം സമ്പത്ത് എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഈ വീഡിയോയിലുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഹൈപ്പും ചെയ്യാൻ മറക്കരുതേ. പ്രവർത്തനം 9.1 സംഭാഷണമാക്കാം. കൊതിച്ചി കൊതുകിൻ്റെയും കുറുമ്പനീച്ചയുടെയും കഥാഭാഗം സംഭാഷണമായി എഴുതൂ. കുറുമ്പനീച്ച എന്താ പറയുന്നത്? എനിക്ക് വിശക്കുന്നു. കൊതിച്ചി കൊതുക് എന്താ പറയുന്നത്? എൻ്റെ വിശപ്പ് മാറി. കുറുമ്പൻ ഈച്ച ചോദിക്കുകയാണ്, അതെങ്ങനെ? അതിന് മറുപടിയായിട്ട് കൊതിച്ചി കൊതുക് പറയുകയാണ്, ആ ചെറുക്കനെ കുത്തി ഞാൻ ചോര കുടിച്ചു. നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവൻ ഭക്ഷണത്തിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. നിനക്കെന്തെങ്കിലും കിട്ടാനിടയുണ്ട്. കുറുമ്പനീച്ച പറയുകയാണ്, എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും തിന്നട്ടെ, നമുക്ക് പിന്നെ കാണാം. പ്രവർത്തനം 9.2 കത്തെഴുതാം. നിങ്ങൾ സ്കൂൾ അടുക്കള സന്ദർശിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി ഹെഡ്മാസ്റ്റർക്ക് ഒരു കത്തെഴുതൂ. കത്തെഴുതുമ്പോൾ വലത് സൈഡ് തീയതി എഴുതുക. നിങ്ങൾ കത്തെഴുതുന്ന അന്നുള്ള തീയതി എഴുതുക. അടുത്ത് എഴുതേണ്ടത് ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ അറിയുന്നതിന്, പിന്നെ ഒരു കോമ കൊടുക്കുക. ഞങ്ങൾ രണ്ടാം ക്ലാസ്സുകാരാണ്. ഇന്ന് ഞങ്ങൾ സ്കൂൾ അടുക്കള സന്ദർശിച്ചു. പാചകം ചെയ്യുന്ന ചേച്ചി തലയിൽ തൊപ്പിയും ഏപ്രണും ധരിച്ച് വൃത്തിയായാണ് പാചകം ചെയ്യുന്നത്. അടുക്കളയിൽ അഴുക്കോ പൊടിയോ ഒന്നുമില്ല. പാചകത്തിന് മുമ്പ് പാത്രങ്ങൾ വൃത്തിയായി കഴുകുന്നുണ്ട്. പാചകം ചെയ്തതെല്ലാം പാത്രങ്ങളിലാക്കി അടച്ച് വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് വൃത്തിയുള്ളതും രുചിയുള്ളതുമായ ഭക്ഷണം നൽകുന്നതിന് സാറിനോട് ഞങ്ങളുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. പ്രവർത്തനം 9.3 നാരങ്ങ വെള്ളം തയ്യാറാക്കാം. ശുചിത്വ ശീലങ്ങൾ പാലിച്ച് നാരങ്ങവെള്ളം തയ്യാറാക്കൂ. പാചകക്കുറിപ്പ് എഴുതൂ. നാരങ്ങവെള്ളം ആവശ്യമായ സാധനങ്ങൾ: നാരങ്ങ, തിളപ്പിച്ചാറ്റിയ വെള്ളം, ഉപ്പ്, പഞ്ചസാര, കത്തി, നാരങ്ങ ഞെക്കി, ഗ്ലാസ്, സ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ആദ്യം നാരങ്ങയും നാരങ്ങ ഞെക്കിയും സ്പൂണും ഒഴിച്ചു കുടിക്കേണ്ട ഗ്ലാസുകളും കഴുകി വയ്ക്കുക. അതിനുശേഷം കൈകൾ നന്നായി കഴുകിയ ശേഷം വൃത്തിയുള്ള കത്തി ഉപയോഗിച്ച് നാരങ്ങയെ മുറിക്കുക. അതിലെ കുരുക്കൾ മാറ്റിയതിനു ശേഷം നാരങ്ങ ഞെക്കിയിൽ നാരങ്ങ വച്ച് അമർത്തി നാരങ്ങ നീര് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ചാറ്റിയ വെള്ളം, പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നാരങ്ങാവെള്ളം തയ്യാർ. പ്രവർത്തനം 9.4 ഒന്നിച്ച് ചൊല്ലാം. ഇവിടെ ഒരു വായ്ത്താരി ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പാട്ടാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഈണത്തിൽ പാടേണ്ടതാണ്.
താന തന്തിന്നാന താന തന്തിന്നാന. വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കണം. താന തന്തിന്നാന താന തന്തിന്നാന. മുഖം കഴുകേണം, വായ കഴുകേണം. താന തന്തിന്നാന താന തന്തിന്നാന. കൈകൾ രണ്ടും കൂട്ടി ഉരച്ചു കഴുകേണം. താന തന്തിന്നാന താന തന്തിന്നാന. നഖം മുറിക്കണം, നിത്യം കുളിക്കണം. താന തന്തിന്നാന താന തന്തിന്നാന. വഴിയിൽ തുപ്പരുതേ, വലിച്ചെറിയരുതേ. വൃത്തിയായിട്ടുറങ്ങാം, വൃത്തിയായിട്ടുണരാം, വൃത്തിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഈ പാട്ട് ശുചിത്വവുമായി ബന്ധപ്പെട്ട പാട്ടാണ്. ചിത്രത്തിന് യോജിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാം. ആദ്യത്തെ ചിത്രം എന്താ? ഒരു കുട്ടി നിന്ന് നഖം മുറിക്കുകയാണ് അല്ലേ? നഖം കട്ട് ചെയ്യുകയാണ് അല്ലേ? അപ്പോൾ അതിന് യോജിച്ച വരികൾ ഏതാണ്? നഖം മുറിക്കണം, നിത്യം കുളിക്കണം. രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഒരു പെൺകുട്ടി നിന്ന് പല്ല് തേക്കുകയാണ് അല്ലേ? അപ്പം അതിന് യോജിച്ച വരി ഏതാ? വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കണം. മൂന്നാമത്തെ ചിത്രത്തിന് യോജിച്ച വരി. മൂന്നാമത്തെ ചിത്രം എന്താ? ഒരു പെൺകുട്ടി ഡസ്റ്റ്ബിന്നിൽ വേസ്റ്റുകൾ എന്താണ്, മാലിന്യങ്ങൾ എന്താണ് ഇടുകയാണ് അല്ലേ? അവൾ പേപ്പറാണ് ഇടുന്നത്. അപ്പോൾ അതുമായിട്ട് യോജിച്ച വരി നോക്കാം. വൃത്തിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. നാലാമത്തെ ചിത്രം നോക്കൂ. ഒരു ആൺകുട്ടി നല്ലതുപോലെ സോപ്പ് ഉപയോഗിച്ച് കൈകൾ നല്ലതുപോലെ ഉരച്ച് കഴുകുകയാണ് അല്ലേ? അപ്പോൾ ഈ ചിത്രത്തിൽ നമുക്ക് ഏത് വരി നൽകാം? കൈകൾ രണ്ടും കൂട്ടി ഉരച്ചു കഴുകണം. ഈ വരിയാണ് ഈ ചിത്രത്തിന് യോജിച്ചത്. പ്രവർത്തനം 9.5. രോഗങ്ങൾ ഏതെല്ലാം? നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അന്വേഷിച്ച് എഴുതൂ. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾ ജലദോഷം, ചുമ, എലിപ്പനി, ഡെങ്കിപ്പനി, വൈറൽ പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, ന്യൂമോണിയ, വയറിളക്കം, കോളറ. ഇതുകൂടാതെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ട്. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, പ്രമേഹം, ക്യാൻസർ. പ്രവർത്തനം 9.6. അഭിമുഖം നടത്താം. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശത്തുള്ള ഡോക്ടറുമായോ ആരോഗ്യ പ്രവർത്തകരുമായോ അഭിമുഖം നടത്താനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ. ചോദ്യം 1, നിപ എന്നാൽ എന്താണ്? രണ്ടാമത്തെ ചോദ്യം, ഇത് വരാതിരിക്കാൻ ഞങ്ങൾ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്? മൂന്നാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ എന്നു പറഞ്ഞു കേൾക്കാറുണ്ട്. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ?
നാല്, മഴ കൊള്ളരുത്, വെയിൽ കൊള്ളരുത് എന്നൊക്കെ അമ്മ പറയാറുണ്ട്. ഇതിൽ വല്ല കാര്യവും ഉണ്ടോ? അഞ്ചാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് മധുര പലഹാരങ്ങളും ബേക്കറി പലഹാരങ്ങളും ഒക്കെ വളരെ ഇഷ്ടമാണ്. അത് അധികം കഴിക്കരുത് എന്ന് പലരും പറയാറുണ്ട്. എന്നും കഴിച്ചാൽ കുഴപ്പമുണ്ടോ? പ്രവർത്തനം 9.7, നോട്ടീസ് തയ്യാറാക്കാം. ആമ്പൽക്കടവ് LPS പരിസ്ഥിതി ക്ലബ്ബ് ഉദ്ഘാടനം. കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനം 5/6/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് സ്കൂളിലെ ഔഷധത്തോട്ടത്തിൽ വച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു എന്ന് കൺവീനർ, പരിസ്ഥിതി ക്ലബ്ബ്. ഇതിൽ തന്നെയുള്ള ചോദ്യം നോക്കൂ. നോട്ടീസ് വായിച്ചല്ലോ. നിങ്ങൾ നടത്തുന്ന ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ച് കൂട്ടുകാരെ അറിയിക്കാൻ നോട്ടീസ് തയ്യാറാക്കൂ. പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനത്തിന് നോട്ടീസ് തയ്യാറാക്കിയതുപോലെ തന്നെ നമുക്ക് ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ചിട്ടും നോട്ടീസ് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം കൃഷ്ണപുരം LPS സ്കൂളിൻ്റെ പേര് എഴുതുക. ശുചിത്വ സന്ദേശ റാലി എന്നെഴുതുക. പിന്നെ എന്തെഴുതുക? കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിലെ ശുചിത്വ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ശുചിത്വ സന്ദേശ റാലി 5/1/2026 തിങ്കളാഴ്ച 10:30-ന് സംഘടിപ്പിക്കുന്നു. എല്ലാ കുട്ടികളും റാലിയിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. അവസാനം വലതുവശത്ത് എന്ന് കൺവീനർ, ശുചിത്വ ക്ലബ്ബ് എന്ന് എഴുതുക. പ്രിയമുള്ളവരെ, ഇതോടുകൂടി ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ അവസാനിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.